കഴിഞ്ഞ ആഴ്ചയുടെ തുടക്കത്തിൽ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 4966 ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഈ ആഴ്ചയുടെ തുടക്കത്തിൽ 5042 ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുമ്പോൾ, വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കങ്ങളെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റുകളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടും വിശദമായ വിശകലനവും സ്വർണ്ണവിലയ്ക്ക് ശേഷം ചേർത്തിട്ടുണ്ട്. ഈ ആഴ്ചയിൽ വരാനിരിക്കുന്ന ഡാറ്റകളിൽ വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ വരാനിരിക്കുന്ന ഡാറ്റകൾ വിപണിക്ക് പ്രധാനമാണ്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് 15,550 രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലമാറ്റം ഇല്ല. ഇന്ന് 15-2-2026 പവന് 1,15,680, ഗ്രാമിന് 14,460. വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കങ്ങളെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റുകളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടിൽ 33% വാൾ സ്ട്രീറ്റ് അനലിസ്റ്റുകളും 63% മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരും സ്വർണ്ണവില ഉയരുമെന്ന് അഭിപ്രായപ്പെടുമ്പോൾ 25 ശതമാനവും 20 ശതമാനവും സ്വർണ്ണവില കുറയുമെന്ന് അഭിപ്രായപ്പെട്ടു. 42 ശതമാനവും 17 ശതമാനവും ന്യൂട്രലായി തുടരുകയും ചെയ്തു. വന്നിട്ടുള്ള ഗോൾഡ് സർവേ റിപ്പോർട്ട് വിലയിരുത്തുമ്പോൾ വാൾ സ്ട്രീറ്റ് അനലിസ്റ്റുകൾ നിഷ്പക്ഷത പാലിക്കുമ്പോൾ മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരിൽ ഭൂരിപക്ഷം ആളുകൾ വരും ആഴ്ചയിൽ സ്വർണ്ണവില ഉയരുമെന്നാണ് അഭിപ്രായപ്പെടുന്നത്. യുദ്ധഭീഷണിയും പ്രതിസന്ധിയും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അമേരിക്ക വീണ്ടും മേഖലയിലേക്ക് പടക്കപ്പൽ അയക്കുമ്പോൾ സൈന്യത്തോട് യുദ്ധത്തിനൊരുങ്ങാൻ നിർദ്ദേശം നൽകിയതായുള്ള റിപ്പോർട്ടുകളടക്കം വരുന്നു. സമ്മർദ്ദം ശക്തമാക്കി ഇറാനെ കരാറിലേക്ക് എത്തിക്കുകയാണ് അമേരിക്കൻ ലക്ഷ്യം എന്നാണ് വിലയിരുത്തുന്നത്. ഇതിനിടയിൽ രണ്ടാം ഘട്ട ചർച്ച ചൊവ്വാഴ്ച ജനീവയിൽ നടക്കുമെന്നാണ് റിപ്പോർട്ട്. അതേസമയം ഇസ്രായേൽ ആക്രമണത്തിന് അമേരിക്കയെ നിരന്തരം പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. നിലവിലെ സാഹചര്യത്തിൽ ഉയർച്ചാ സാധ്യതയോടെയാണ് വിപണി നിലനിൽക്കുന്നത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എൻ്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. Thank you for watching.